ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ വിരിഞ്ഞു നിൽക്കുന്ന പിഞ്ച് മുരിങ്ങക്കായിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എയറോഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു grafting രീതിയാണ്. ഈ grafting രീതിയുടെ ഗുണമെന്ന് പറയുന്നത് അടുത്ത വർഷം ഈ ചെറിയ കമ്പിൽ മുളച്ച് വരുന്ന ഈ ചെറിയ കമ്പിൽ നിങ്ങൾക്ക് ധാരാളം കായ ലഭിക്കും. അപ്പോൾ ഈ രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് മുരിങ്ങ. ഇത് മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ ചെറിയ കമ്പിൽ വരെ നിറച്ച് കായ പിടിച്ച് നിൽപ്പുണ്ട്. ഏകദേശം ഒരു 3 വർഷമൊക്കെ ആയ മുരിങ്ങയാണ്. അപ്പം ഈ മുരിങ്ങയുടെ ഈ കമ്പിലാണ് നമ്മൾ ഈ എയറോഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഏകദേശം പിഞ്ച്, എത്രത്തോളം പിഞ്ചാണോ അത്രത്തോളം നല്ലത്, പക്ഷെ കട്ടായി പോകരുത്. അതുപോലെയുള്ള ഒരെണ്ണത്തിൻ്റെ ഏകദേശം ഒരു പീസിൽ 3 ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് ഏകദേശം സെൻറ്റർ വശത്താണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ സെൻറ്റർ വശത്ത് കുറച്ചൊന്ന് തോല് ഒന്ന് ഇതുപോലെ ഒന്ന് ചിരണ്ടിക്കളയുക. ആ പച്ചപ്പ്, ആ ചെറിയ ചെറിയ പച്ചപ്പ് പോകുന്നവരെ ചിരണ്ടിക്കളയുക. ഏകദേശം ഒരു 2 ഇഞ്ച് നീളത്തിൽ ഇതുപോലെ ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി ആ തോലും കാര്യങ്ങളുമൊക്കെ ഒന്ന് എടുത്ത് കളയുക. ഇപ്പോൾ തോലെല്ലാം പോയി ഒന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ സൈഡ് വശത്തേക്ക് ഒരു ചെറിയ കീറലിടുകയാണ് ചെയ്യുന്നത് ആദ്യം. ഇപ്പം ഈ സൈഡ് വശം ഒന്ന് കട്ടായി പോകരുത്. ഏകദേശം ചെറിയ തിക്നെസ്സിൽ ഈ സൈഡ് വശം മാത്രം ഒരു ചെറിയ 1 ഇഞ്ചിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തിക്കൊടുക്കുക. ചെത്തിക്കൊടുത്ത് കഴിയുമ്പം ഒടിയുന്ന ഭാഗത്തിലെത്തരുത്. ഒടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമേജ് ആയിപ്പോവും. അതുപോലെ തന്നെ അതിൻ്റെ മേലെ സൈഡിലും ഒരു ചെറിയ കീറൽ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഈ മുരിങ്ങക്കായുടെ ഒരു ചെറിയ പീസ് ഇളകി വരും. കാരണം ഇപ്പോൾ ആ ഇളകി വന്ന പീസ് ഇടയ്ക്ക് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഒരു ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. ആ ഗ്യാപ്പിലാണ് നമ്മൾ ഇതിൻ്റെ റൂട്ട് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഒടിയാതെ കറക്റ്റായിട്ടിരിക്കുക. ഒടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കട്ടായി പോകും. അപ്പം ഇത് ഒടിയാതെ തന്നെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഒന്നെങ്കിൽ കറ്റാർവാഴ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആൻറ്റിസെപ്റ്റിക് എന്തെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മുറുവൂട്ടിയുടെ ഇലയാണ്. അതും ഒരു നല്ലപോലെ ആൻറ്റിസെപ്റ്റിക്കായിട്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ഇല ആ ജെല്ല് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഒന്ന് തിരുമ്മി കഴിയുമ്പം നല്ലപോലെ ഒരു കളറ് വരും. ആ കളറ് ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒക്കെ മാറിപ്പോവും. ഇതുപോലെ അതിൻ്റെ സൈഡ് വശത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പീസുകളൊന്നും അതിൻ്റെ അകത്തോട്ട് പോകാതിരിക്കുക. എന്തെങ്കിലും കട്ടിയുള്ള കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തേക്ക് വരല്ല. അപ്പോൾ ഇതൊന്ന് തേച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളുമൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇപ്പം ഇതെല്ലാം സൈഡ് വശവും മേലെ വശവും താഴെ വശവും ഏകദേശം മേലെ സൈഡ് 1 ഇഞ്ച്, താഴെ സൈഡ് 1 ഇഞ്ച് ഇതെല്ലാം ഒന്ന് തേച്ച് വൃത്തിയാക്കി റെഡിയാക്കി വെക്കുക. അപ്പോൾ കായയുടെ ചുറ്റുവട്ടം ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിലൊന്ന് ക്ലിയറായി കിട്ടും. ഇതാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇതേ മരത്തിൻ്റെ തന്നെ ഒരു മൂത്ത കമ്പ് നമ്മൾ എടുക്കുന്നുണ്ട്. മൂത്ത കമ്പ് എടുത്തിട്ട് തണ്ട് കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. മേലവശം കട്ട് ചെയ്ത് കളയുക. അടിവശത്തുനിന്ന് മൂത്ത കമ്പ് മാത്രം ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ക്രോസ് ആയിട്ട് മേലവശം ഒരു അര ഇഞ്ച് നിർത്തുക, സൈഡ് വശം ഒരു അര ഇഞ്ച് നിർത്തുക. അതെല്ലാം ഒടിച്ച് കളഞ്ഞിട്ട് ഏകദേശം താഴെ വശത്തോട്ട് ഏകദേശം ഒരു 2 ഇഞ്ച് ഒരു പീസ് നല്ല പോലെ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ 2 ഇഞ്ച് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വശമെല്ലാം നല്ലപോലെ ഒന്ന് ചെത്തി രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും ചെത്തി കളയുന്നത് ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ ഇതിനകത്ത് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഈ കറ്റാർവാഴയുടെ ഇല, കറ്റാർവാഴയുടെ അല്ലെങ്കിൽ ഈ ലോഷൻ വെച്ചിട്ട് ഒന്ന് തൂത്തും കൊടുക്കുന്നുണ്ട്. തൂത്ത് കൊടുത്തതിന് ശേഷം ഇപ്പം രണ്ടും ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി മെല്ലെ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ മെയിൻ വശം അകത്ത് വെച്ചിട്ട് ചെറിയ വശം പുറത്ത് വെച്ചിട്ട് അത് മാറിപ്പോകരുത്. ചെറിയ വശമാണ്, ചെറുതായിട്ട് ചിരണ്ടിയ വശം അകത്ത് വെക്കുക, കൂടുതൽ ചിരണ്ടിയ വശം പുറത്ത് വെക്കുക. ഇങ്ങനെ ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെച്ച് നോക്കുക. ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കുക, കയ്യിൽ നിന്ന് അകത്തോട്ട് ഇറങ്ങി ഒടിഞ്ഞു പോകാനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഊരിപ്പോരുകയൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലെ തന്നെ ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും നല്ല ലെവലിലേക്ക് ഇരിപ്പുണ്ട്. ഇനി ഒന്നുകൂടെ എടുത്ത് ഒന്ന് ഫിറ്റ് ചെയ്ത് നല്ല പോലെ കൈകൊണ്ട് ഒന്ന് പിടിച്ചിട്ട് നല്ല പോലെ ഒന്ന് ടേപ്പ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിക്കൊടുത്ത് നല്ലപോലെ ബൈൻഡ് ചെയ്യുക. ടേപ്പ് ചുറ്റുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലാമിനേഷൻ ടേപ്പ് ചുറ്റുമ്പം അടിവശം കൂട്ടി ആദ്യം ചുറ്റി ചുറ്റി വരിക. മേലെ വശത്തേക്ക് ആ സൈഡ് വശത്തേക്ക് നിൽക്കുന്നത് അതുപോലെ തന്നെ നിർത്തുക. ഒരുപാട് ടൈറ്റ് ചെയ്യരുത്. അതിനുശേഷം ഇത് അടിവശത്ത് ഒരിഞ്ചും മേലെ വശത്ത് ഒരിഞ്ചും ചുറ്റി കൊടുക്കുക. അകംവശം അത് സെപ്പറേറ്റായിട്ട് അകംവശത്തും ചുറ്റി കൊടുക്കുക. കാരണം പുറത്തു നിന്നോ അകത്തു നിന്നോ ഒരു ആക്രമണമോ ഫംഗസ് ആക്രമണമോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് വേര് പിടിച്ച് സെറ്റായതിന് ശേഷം മാത്രമേ നമ്മളെടുത്തിട്ട് ഇതിൻ്റെ മേലവശവും താഴെവശവും കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുളയെടുത്തിട്ട് നമ്മൾ ഏതെങ്കിലും ഗ്രോ ബാഗിലോ എവിടെയെങ്കിലും ചെടിച്ചട്ടിയിലോ എല്ലാം പാകുന്നത്. ഇപ്പോൾ ആദ്യത്തെ എല്ലാം നമ്മളൊന്ന് കെട്ടി നല്ല റെഡിയാക്കി വെക്കുക. നല്ലപോലെ സൈഡ് വശം ഇതിന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അകം വശത്ത് കൂടി കൂട്ടിയിട്ടിട്ട് നല്ലപോലെ ഒന്ന് കെട്ടി ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുന്നില്ലെങ്കിൽ വേറൊരു പീസ് ലാമിനേഷൻ ടേപ്പും കൂടെ എടുത്തിട്ട് നല്ലപോലെ ക്ലിയറാക്കി ടൈറ്റ് ചെയ്യണം. ഒരു കാരണവശാലും അതിനകത്തോട്ട് ആ ഈർപ്പം വലിഞ്ഞു പോകുകയും ചെയ്യരുത്. കാരണം ഈ കമ്പിൽ നിന്നുള്ള ഈർപ്പത്തിലാണ് ഈ വേര് വലിച്ചു വരുന്നത്. ഇതിപ്പോൾ ഈ കായ മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 1.5 മാസം പിടിക്കും. ഒരു മാസം പിടിക്കും. ആ ഒരു മാസം കൊണ്ട് ഇത് ഏകദേശം നല്ല ക്ലിയറായി കിട്ടും. ഇത് മൂത്ത് വരുന്ന ആ സമയം കൊണ്ട് ഇതിന് ചെറിയതായിട്ട് വേര് പിടിക്കാൻ തുടങ്ങും. ആ വേര് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഏകദേശം മൂത്ത് പച്ചപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ ഈ ഇതെടുത്തിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഗ്രോ ബാഗിലോ മണ്ണിലോ ഇതിൻ്റെ ഓരോ പീസ് വീതം കുത്തി പിടിപ്പിച്ച് വെക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുകയും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇപ്പം ഇത് സെൻട്രലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കമ്പിൽ തന്നെ, ഈ മുരിങ്ങയുടെ കമ്പിൽ തന്നെ, ഈ കായിൽ തന്നെ മേലെ വശത്തും താഴെ വശത്തും ഒരേപോലെ ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിയും. കാരണം ഒരു കമ്പിൽ ഒന്നല്ല ചെയ്യുന്നത്, മൂന്നാണ് ചെയ്യുന്നത്. മൂന്ന് ചെയ്ത് കഴിഞ്ഞാലേ ഇത് മുതലാകുകയുള്ളൂ. കാരണം ഒരു കായ്ക്ക് മെനക്കെട്ട് കഴിയുമ്പോൾ ഇത്രയും മൂന്ന് തയ്യേലും കിട്ടിയിരിക്കണം. അപ്പോൾ ഇതെല്ലാം ഒരെണ്ണം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തേതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. മേലെ വശത്തോട്ട്, ഇതിൻ്റെ മേലെ വശത്തോട്ട് ഏകദേശം ഒരു രണ്ടിഞ്ച് കിട്ടിയാൽ മതി. ഇതിൻ്റെ മേലെ വശത്തും ഇതുപോലെ തന്നെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. എല്ലാം മേലെ വശത്തുനിന്ന് അവിടെ നിന്ന് ഒരു 3 ഇഞ്ച് മാറിയിട്ട് മുകളിലോട്ട് എടുക്കുക. മുകളിലെടുത്ത് ഇതുപോലെ തന്നെ ഒരു സൈഡ് കട്ട് ചെയ്യുക. ഏതെങ്കിലും കാരണവശാൽ കീറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നെണ്ണത്തിൻ്റെയും സർക്യൂട്ടെല്ലാം കട്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും കീറിപ്പോകാതിരിക്കുക. ഏകദേശം പകുതിയുടെ അടുത്ത് എത്തുന്ന വിധത്തിൽ മാത്രം ചെയ്യുക. അപ്പം മേലെ സൈഡും ഈ ഭാഗത്ത് ഞാനൊന്ന് ചെയ്യുകയാണ്. അപ്പം ഇതുകൂടെ ഒന്ന് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതാദ്യം ഒന്ന് ഇതും അതുപോലെ തന്നെ ഒന്ന് ചിരണ്ടി ക്ലിയർ ആക്കുന്നുണ്ട്. ചിരണ്ടി ക്ലിയർ ആക്കി അതിലും ഈ ലോഷനൊക്കെ ഉപയോഗിച്ച് ആദ്യം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുപോലെ മൂന്നെണ്ണം ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. കാരണം മഴയൊന്നും ഇല്ലാത്ത സമയമാണ്, ഈർപ്പമൊന്നും തങ്ങി നിൽക്കില്ല. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. ഗുഡ് luck everybody.